എത്തുകയും വേടന്റെ കഴുത്തിലെ പുലിപ്പല്ലിന്റെ വിഷയം പറഞ്ഞുകൊണ്ട് വേടനെ കസ്റ്റഡിയിൽ എടുക്കുകയും പിന്നീട് അതിനുശേഷം വേടനെ ജാതീയ അധിക്ഷേപം നടത്തുകയും ചെയ്തു. പല രീതിയിലുള്ള കാര്യങ്ങൾ, ശ്രീലങ്കൻ വംശജയാണ് വേടന്റെ അമ്മ, അതുകൊണ്ട് വേടനൊരു ശ്രീലങ്കൻ ടച്ചുണ്ട്, ഈ പുലിപ്പല്ല് കിട്ടിയത് അങ്ങനെയാണോ എന്നുള്ള രീതിയിലൊക്കെ പറയുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെയൊക്കെ നമ്മൾ കണ്ടതാണ്. ആ കേസ് ആ രീതിയിലൊക്കെ പൊക്കോണ്ടിരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ ഈ കേസ് മുന്നോട്ട് പോയി. പിന്നീട് അതിനുശേഷം വേടനെ ശിക്ഷിക്കാനായിട്ടുള്ള ഒന്നുമില്ല, വേടൻ അത് തെളിവ് സഹിതം പറഞ്ഞു എവിടുന്നാ കിട്ടിയെന്നുള്ളത് പറയുകയും ചെയ്തു എന്നുള്ളതിന്റെ പേരിൽ വേടനെ ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് വേടനെ വെറുതെ വിടുകയാണ് ചെയ്തത്. പക്ഷേ അപ്പോഴും ഈ ഉള്ളിലുള്ള അമർഷം, ജാതി വെറി എന്ന് പറയുന്ന സാധനം ബി ജെ പിക്ക് അങ്ങോട്ട് വിട്ടുമാറിയിരുന്നില്ല. ബി ജെ പി അപ്പോഴും പ്രതികരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ പറയുന്ന ബി ജെ പിയുടെ ഉള്ളിൽ ഇപ്പോഴും വേടനെതിരെയുള്ള ഒരു അമർഷം അല്ലെങ്കിൽ ആ ഒരു വിദ്വേഷം ഇങ്ങനെ ചെറിയൊരു കനലായിട്ട് എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ഈ പറയുന്ന ബി ജെ പിയുടെ നേതൃത്വം തന്നെ പറഞ്ഞു, ഇനി വേടനെതിരെ പരസ്യമായിട്ടൊരു പ്രചാരണത്തിന് പാടില്ല, അല്ലെങ്കിൽ പരസ്യമായിട്ട് വേടനെ അവഹേളിക്കാനായിട്ട് ആരും ഇറങ്ങാൻ പാടില്ല, അത് ബി ജെ പിക്ക് വലിയൊരു സ്പർദ്ധ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയെ വലിയ രീതിയിൽ നെഗറ്റീവ്ലി അത് എഫക്റ്റ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ആരും അതിനുവേണ്ടി ഇറങ്ങരുതെന്ന് പറയുകയുണ്ടായി. അത്